പരിപ്പുവട 5 രൂപ, മുട്ട ബജ്ജി 5 രൂപ, വാഴയ്ക്കാപ്പം 5 രൂപ, ദോശ 5 രൂപ, ചായ 10 രൂപ.
ആ ആ ആ എല്ലാം 5 രൂപ. ഒരു ചേട്ടൻ ഒറ്റയ്ക്ക് നടത്തിക്കൊണ്ടുവന്ന ഒരു കടയാണ് കേട്ടോ.
വലിയ ലാഭമൊന്നും നോക്കുന്നില്ല.
വല്ല ലാഭമൊന്നും നോക്കുന്നില്ല.
ഇല്ല, നമുക്ക് വേലക്കൂലി കിട്ടിയാൽ മതി.
ആ ഈ ഇവിടെ എല്ലാ സാധനത്തിനും 5 രൂപയുള്ള.
എല്ലാത്തിനും 5 രൂപയേ ഉള്ളൂ.
അപ്പം ഞാനിവിടെ കയറി ഒരു ചായ കുടിച്ചു, ബോണ്ട കഴിച്ചു, ശേഷം പാഴ്സൽ പൊതിഞ്ഞു. അപ്പോഴാണ് വില തിരക്കിയത്, 5 രൂപയുള്ള എല്ലാത്തിനും. അപ്പോൾ ഇങ്ങനൊരു കട നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താമെന്ന് കരുതി. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുതുപ്പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ ആനക്കുന്നിൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണിത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഈ ചായക്കടകൾ നമ്മളെ ആകർഷിക്കുമല്ലോ. അങ്ങനെ കയറിയൊരു കടയാണ് കേട്ടോ. കുഞ്ഞൊരു വണ്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന കടയാണ്. ഈ കടയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാ കടികൾക്കും 5 രൂപയുള്ളൂ കേട്ടോ. ബോണ്ട, ആ ബോണ്ടക്കാല ഉഗ്രം ബോണ്ടയാണ്. ഞാൻ ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ബോണ്ടയുണ്ട് 5 രൂപ, ഇതിന് 5 രൂപ, ഇതിന് 5 രൂപ, കേക്ക് 5 രൂപ.
പരിപ്പുവട 5 രൂപ, മുട്ട ബജ്ജി 5 രൂപ, വാഴയ്ക്കാപ്പം 5 രൂപ, എല്ലാം 5 രൂപ.
ആ ആ എല്ലാത്തിനും 5 രൂപ. പിന്നെന്തോ വേണം അല്ലേ? ഞാൻ ഈ ചേട്ടൻ്റെ കടയിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയ കേട്ടോ. എന്നിട്ട് പാഴ്സലൊക്കെ പൊതിഞ്ഞതിന് ശേഷമാണ് വില തിരക്കിയപ്പം എല്ലാ സാധനങ്ങൾക്കും 5 രൂപ. ചേട്ടൻ ഈ 5 രൂപ കൊടുത്താൽ മോലാവോ?
അല്ലല്ല, വലിയ ലാഭമൊന്നും നോക്കുന്നില്ല.
വല്ല ലാഭമൊന്നും നോക്കുന്നില്ല.
ഇല്ല, നമുക്ക് വേലക്കൂലി കിട്ടിയാൽ മതി.
ആ ഈ ഇവിടെ എല്ലാ സാധനത്തിനും 5 രൂപയുള്ള.
എല്ലാത്തിനും 5 രൂപയേ ഉള്ളൂ.
എന്തൊക്കെയാണ് നമുക്ക് പൂരി സാധനങ്ങളുള്ളത്?
പരിപ്പ്, പരിപ്പ് വട, മുട്ട ബജി, ഏത്തയ്ക്കാപ്പം, ബോണ്ട, ഉള്ളിവട, കേക്ക്,
ആ ആ ദോശയ്ക്കും 5 രൂപയുള്ളോ?
ദോശയ്ക്ക് 5 രൂപയേ ഉള്ളൂ.
5 രൂപയുടെ കളികളാണ് മൊത്തം അല്ലേ?
ആ.
എന്തായാലും സന്തോഷം. നാട്ടിൻപുറത്ത് ഉള്ളൊരു കുഞ്ഞൊരു കടയാണ് കേട്ടോ. ഇവരൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ വന്നിട്ട് കുടിക്കാറുള്ളത് അല്ലേ? വരും ഇടയ്ക്ക്. ഓക്കെ ഓക്കെ, സന്തോഷം. അപ്പം ഞാനിവിടെ കയറി ഒരു ചായ കുടിച്ചു, ബോണ്ട കഴിച്ചു, ശേഷം പാഴ്സൽ പൊതിഞ്ഞു. അപ്പോഴാണ് വില തിരക്കിയത്, 5 രൂപയുള്ളൂ എല്ലാത്തിനും. അപ്പോൾ ഇങ്ങനൊരു കട നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താമെന്ന് കരുതി കേട്ടോ. ഇതിനകത്തുള്ളത് പരിപ്പുവടയാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. മിക്കവാറും കടകളിലേക്ക് എന്ന് പറയുമ്പോൾ 7-8 രൂപയൊക്കെയാണ് ഈ പരിപ്പുവടയ്ക്ക്. 10 രൂപ വരെ വാങ്ങിക്കുന്നവരുണ്ട് പരിപ്പുവട. 5 രൂപ ഉള്ളൂ ഈ പരിപ്പുവടയ്ക്ക്. അതുപോലെ ബോണ്ട. മിക്കവാറും എല്ലാ കടികൾക്കും 5 രൂപയുള്ളൂ. അപ്പോൾ ഈ സ്ഥലം എവിടെ വാപ്പിച്ചാ? ഇങ്ങോട്ട് തോന്നേ, ഇങ്ങോട്ട് തോന്നേ, ചോദിക്കട്ടെ.
പുതുപ്പള്ളി തെക്ക് ആനക്കുന്നേ മുക്ക്.
എല്ലാത്തിനും 5 രൂപ ഉള്ളൂ അല്ലേ?
എല്ലാം 5 രൂപ, എല്ലാം 5 രൂപ.
എല്ലാം 5 രൂപ. ആ നിങ്ങൾക്ക് 5 രൂപയ്ക്ക് കിട്ടും. ചായക്ക് എത്ര രൂപ?
ചായ 10 രൂപ,
ചായക്ക് 10 രൂപ. ബാക്കി സാധനങ്ങൾക്കെല്ലാം 5 രൂപ. ബോണ്ടയ്ക്ക് 5 രൂപ, കേക്കിന് 5 രൂപ, പിന്നെ പരിപ്പോട 5 രൂപ, സുഖിയൻ 5 രൂപ, ആ വാഴയ്ക്കാപ്പം 5 രൂപ, ആ എല്ലാം 5 രൂപ.
പരിപ്പുവട 5 രൂപ, ഉള്ളിവട 5 രൂപ, വാഴയ്ക്കാപ്പം 5 രൂപ, ദോശ 5 രൂപ, ചായ 10 രൂപ.
ഒരു ചേട്ടൻ ഒറ്റയ്ക്ക് നടത്തിക്കൊണ്ടുവന്ന ഒരു കടയാണ് കേട്ടോ. ഈ സ്ഥലം എവിടെ കറക്റ്റ്?
ഇത് പുതുപ്പള്ളി തെക്ക് ആനക്കുന്നേ മുക്കെന്ന് പറയും.
ഇത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുതുപ്പള്ളിക്കടുത്ത്,
ആലപ്പുഴയില്ല, ആനക്കുന്നേ മുക്കിന് സമീപം
ആലപ്പുഴ ജില്ലയുടെ ലാസ്റ്റ് പഞ്ചായത്ത് ആനക്കുന്നേൽ മുക്കെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
പഞ്ചായത്ത്.
ഇവിടെ ഒരു കുഞ്ഞു വണ്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന കടയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടി ഒന്നും കയറിയല്ല. ഞാനിവിടെ നമ്മൾ ചായക്കട കാണുമ്പം ചില ചായക്കടകൾ നമ്മളെ ആകർഷിക്കാറുണ്ട്. അങ്ങനെ ഇവരുടെ ബോണ്ട കണ്ടു, അങ്ങനെ കയറിയതാണ്. കയറി വിശേഷങ്ങളൊക്കെ തിരക്കിയപ്പോഴാണ് എല്ലാത്തിനും 5 രൂപ ഉള്ളൂ എന്നറിഞ്ഞത്. എന്നാലും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഈ ഒരു കടയൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പം ഒരു ചേട്ടൻ എല്ലാം നീറ്റായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് കയറാൻ പറ്റുന്നൊരു കടയാണ്. ഇതിപ്പം ഇവിടെ തയ്യാറായിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പരിപ്പുവട, അതുപോലെ തന്നെ മുട്ട ബജ്ജി, കേക്ക്. ഈ 5 രൂപയ്ക്ക് ഇത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് കേട്ടോ. ഇപ്പോഴത്തെ കടകളിലൊക്കെ ചെല്ലുകയാണെങ്കിൽ 10 രൂപയാണ് ഒരു പരിപ്പുവടയ്ക്ക്, കേക്കിന് 10 രൂപയാണ്, ഏത് കടിക്കും 10 രൂപയാണ്. അപ്പോൾ ചേട്ടൻ അങ്ങനെ കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ 5 രൂപയ്ക്ക്.